ഇന്ന് ചാന്ദ്രദിനം. ലോകത്തെ പ്രമുഖ രാജ്യങ്ങൾ തങ്ങളുടെ ചാന്ദ്രദൗത്യവുമായി മുന്നോട്ടു പോവുകയാണ്. ചന്ദ്രന്റെ ഉപരിതലത്തിലേക്ക് ഒരു ബഹിരാകാശ പേടകം എത്തിക്കുന്നതാണ് ചാന്ദ്രദൗത്യം അല്ലെങ്കിൽ മൂൺ ലാൻഡിംഗ് എന്ന് പറയുന്നത്. ഇതിൽ ക്രൂഡ് റോബോട്ടിക് ദൗത്യങ്ങളും ഉൾപ്പെടുന്നു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒൻപത് സെപ്റ്റംബർ പതിമൂന്നിന് സോവിയറ്റ് യൂണിയന്റെ ലൂണയാണ് ചന്ദ്രനെ സ്പർശിച്ച ആദ്യത്തെ മനുഷ്യനിർമ്മിത വസ്തു. ശാസ്ത്രീയമായി ചന്ദ്രനെ അറിയാൻ തുടങ്ങിയതിന്റെ ഓർമ്മയാണിന്ന്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപത് ജൂലൈ ഇരുപത്തിയൊന്നിന് അപ്പോളോ എട്ടിൽ ചന്ദ്രോപരിതലത്തിൽ കാലുകുത്തിയ ആദ്യ മനുഷ്യനായി നീൽ ആംസ്ട്രോങ്. അന്നു മുതൽ ഇന്നുവരെ കാൽപ്പനിക സ്വഭാവത്തിൽ മാത്രം മനുഷ്യൻ നോക്കിക്കാണുകയും സ്വന്തം മുറ്റത്തെത്തുന്ന അമ്മാവനെന്ന് വിളിച്ച് സ്നേഹിക്കുകയും കവികളും കലാകാരന്മാരും കലാസൃഷ്ടികളിലൂടെ നിരന്തരം ആഘോഷിക്കുകയും ചെയ്തിരുന്ന അമ്പിളി അമ്മാവന്റെ യഥാർത്ഥ രൂപവും സ്വഭാവവും അറിയാനുള്ള ശ്രമമാണ് ശാസ്ത്രലോകത്തിൻ്റേത്. ശാസ്ത്ര പര്യവേഷണ രംഗത്ത് കൂടുതൽ ശ്രദ്ധ പതിപ്പിക്കുന്ന ഇന്ത്യയുടെ ചാന്ദ്രദൗത്യങ്ങൾ വിജയകരമായിരുന്നു. ഇതിൽ ചാന്ദ്രയാൻ ഒന്ന്, ചാന്ദ്രയാൻ രണ്ട്, ചാന്ദ്രയാൻ മൂന്ന് എന്നീ ദൗത്യങ്ങൾ ഉൾപ്പെടുന്നു. ചാന്ദ്രയാൻ മൂന്ന് ദൗത്യം ചന്ദ്രനിൽ സോഫ്റ്റ് ലാൻഡിംഗ് നടത്തിയ ഇന്ത്യയുടെ ആദ്യ ദൗത്യമാണ്. ചന്ദ്രയാൻ ഒന്ന് രണ്ടായിരത്തി എട്ട് ഒക്ടോബർ ഇരുപത്തിരണ്ടിനാണ് വിക്ഷേപിച്ചത്. ചന്ദ്രന്റെ ഭ്രമണപഥത്തിലെത്തി ചന്ദ്രനെ ചുറ്റുകയായിരുന്നു ഇതിന്റെ ലക്ഷ്യം. ചന്ദ്രയാൻ രണ്ട് രണ്ടായിരത്തി പത്തൊൻപതിൽ വിക്ഷേപിച്ചു. ഇതിൽ ഒരു ഓർബിറ്റർ, ലാൻഡർ, റോവർ എന്നിവ ഉണ്ടായിരുന്നു. ലാൻഡർ സോഫ്റ്റ് ലാൻഡിംഗ് നടത്താൻ ലക്ഷ്യമിട്ടിരുന്നെങ്കിലും പരാജയപ്പെട്ടു. ചാന്ദ്രയാൻ മൂന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈ പതിനാലിനാണ് വിക്ഷേപിച്ചത്. ചന്ദ്രന്റെ ദക്ഷിണ ധ്രുവത്തിനടുത്ത് സോഫ്റ്റ് ലാൻഡിംഗ് നടത്തുകയും അവിടെ റോവർ സഞ്ചരിക്കുകയും ചെയ്തു. ഇത് I S R ഒയുടെ ചരിത്രത്തിലെ തന്നെ വലിയ വിജയമായിരുന്നു. ചന്ദ്രനെക്കുറിച്ചുള്ള വിവരങ്ങൾ ശേഖരിക്കാനും ജലത്തിന്റെ സാന്നിധ്യം കണ്ടെത്താനും ഭാവിയിലെ ചാന്ദ്ര പര്യവേഷണങ്ങൾക്കാവശ്യമായ വിവരങ്ങൾ ശേഖരിക്കാനും ലക്ഷ്യമിടുന്നവയാണ് ഈ ദൗത്യങ്ങൾ. ഇങ്ങനെയൊക്കെയാണെങ്കിലും നമ്മൾ ഇന്നും അമ്പിളിയെ അമ്മാവനെന്നേ വിളിക്കൂ. News desk Kerala Pranamam.